നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബി.പി അങ്ങാടി ജി.എം.യു.പി.സ്കൂൾ പി.ടി.എ ജനറൽബോഡി യോഗവും എൽഎസ്എസ് യുഎസ്എസ് പരീക്ഷയിൽ വിദ്യാലയത്തിൽ മികച്ച വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. ചടങ്ങിൽ പിടിഎ കമ്മിറ്റി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് പി.പി. അഷ്റഫ് ബാബുവിന്റെ അധ്യക്ഷതയിൽ എൽഎസ്എസ് യുഎസ്എസ് പരീക്ഷയിൽ വിദ്യാലയത്തിന് മികച്ച വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉപഹാരങ്ങളും ക്യാഷ് അവാർഡുകളും സമ്മാനിച്ചു. അക്കാദമിക് മാസ്റ്റർ പ്ലാന്റെ പ്രകാശനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.കെ. ബാബു നിർവഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി രക്ഷിതാക്കൾക്കായി നടത്തിയ വിവിധ സാഹിത്യ മത്സരങ്ങളിലെ വിജയികൾക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഹെഡ്മാസ്റ്റർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward member Asmabi, PTA vice president T V. Ratheesh, Abdul Fukkar, SMC chairman Muhammad Shafi, vice chairman C P. Ravi, committee അംഗങ്ങളായ അസ്രത്ത്, ഗിരീഷ് കുമാർ, റുബീന, ഷാജഹാൻ, സുബീഷ്, രമേഷ് കുമാർ, സ്മിത ബാബു, ഖാലിദ് സി, ശ്രീകുമാർ, ഫിറോസ് വി, മുഹമ്മദ് സുഹൈബ് എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ജി സരിത നന്ദിയും പറഞ്ഞു. പിടിഎ കമ്മിറ്റി ഭാരവാഹികളായി പി അഷ്റഫിനെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായി ടി രതീഷിനെയും തിരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, ബി.പി അങ്ങാടി.